ഞാൻ ഒന്ന് കാണട്ടെ.
കാണാനായിട്ട് ഇതിനകത്ത് ഫോൺ വിളിക്കുവാ.
കാണാനൊക്കത്തില്ല, കാണാൻ അതിൻ്റെ അത് കാണാനൊക്കത്തില്ല.
ഇത് ഫോണല്ലേ, നമ്മൾ സംസാരിക്കുമല്ലേ, കാണാൻ പറ്റത്തില്ല.
എന്നെ കാണാമല്ലോ, പിന്നെന്ത് നിന്നെ കണ്ടൂടാ?
നമുക്കൊരു സർപ്രൈസ് കാണാം. 2 ദിവസം മുമ്പ് ഇവിടെ കൊണ്ടുവന്ന രുക്മിണി അമ്മയുടെ ഫോളോ അപ്പ് ചോദിക്കുന്നുണ്ട്. നമ്മൾ അമ്മയുടെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്തിരുന്നു, ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യാൻ സഹായിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട ശേഷം അമ്മയുടെ മകൻ രാജീവ് നമ്മളെ ഫോണിൽ വിളിച്ചു. ഇന്നലെ ഇവിടേക്ക് വിളിച്ചു സംസാരിച്ചെങ്കിലും എനിക്കിന്നാണ് രാജീവുമായിട്ട് സംസാരിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ രാജീവുമായിട്ട് നമ്മൾ സംസാരിച്ചു. അപ്പം അമ്മ മാനസിക പ്രശ്നം കുറേ നാളുകളായിട്ടുള്ള ഒരാളാണ്. അവർ കുറേ സ്ഥലങ്ങളിലൊക്കെ ചികിത്സിച്ചു എന്നാണ്, ട്രീറ്റ്മെൻറ്റ് ചെയ്തു എന്നാണ് രാജീവ് പറഞ്ഞത്.
ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്താ
പക്ഷെ പ്രതീക്ഷിക്കാതെ പറയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അമ്മയുടെ ഹസ്ബൻഡും അമ്മയുടെ കൂടെ തന്നെയാണ് താമസം, ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഒരു മാസത്തോളമായിട്ട് ഇപ്പോൾ അവർക്ക് അറിവ് ഇല്ലാതിരിക്കുകയായിരുന്നു. എങ്കിലും അവർ തിരക്കിക്കൊണ്ടായിരുന്നു ഇരുന്നത്. ഇവിടെ നമ്മളെ വീഡിയോ കണ്ട ശേഷമാണ് ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പം എല്ലാവരും അമ്മയുടെ ഫോളോ അപ്പ് ചോദിക്കുന്നുണ്ട്. നമ്മൾ വന്നതിൽ നിന്നൊക്കെ ഒരുപാട് ശാന്തമായിട്ടുള്ള രീതിയിലേക്ക് അമ്മ മാറി. നമുക്ക് അമ്മയെ ഒന്ന് കാണാം അല്ലേ? നമുക്ക് അമ്മയെ ഒന്ന് കാണാം.
എനിക്ക് മണിയനെ വേണ്ട,
രുക്മിണിക്ക് മണിയനെ വേണ്ടെന്നാണ് പറയുന്നത്, ഭർത്താവിനെ വേണ്ടെന്നാണ് പറയുന്നത്. രാജീവിനെ ഇഷ്ടമാണ്, രാജീവാണ് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്.
എനിക്ക് അവനെ വേണ്ട. ആ കാര്യം
അപ്പൊ നമുക്ക് അത് ആ കാര്യം നമുക്ക് തീരുമാനിക്കാം. എന്താണേലും ഒരുപാട് മാറ്റങ്ങൾ വന്നു. പഴയതൊക്കെ ഒത്തിരി ശാന്തയായിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചു, നല്ല പാട്ടൊക്കെ പാടിത്തന്നു.
എനിക്ക് അവനെ വേണ്ട.
2 പാട്ടുകൾ നമ്മൾ പാടിയിട്ടുണ്ട്. അമ്മ നമുക്ക് കാണാം. അതൊക്കെ ഓർത്തിരുന്ന് അമ്മ പാടുന്നുണ്ട്. അതൊരു വലിയ നല്ല
വളരെ നല്ല ഓർമ്മശക്തിയാണ്, നല്ല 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 ഓർമ്മശക്തിയുണ്ട്, എല്ലാ കാര്യങ്ങളും അറിയാം.
അമ്മയ്ക്ക് മകനെ വേണം, മകനെ വലിയ കാര്യമായിട്ടാണ് അമ്മ പറയുന്നത്.
അല്ല, അമ്മയ്ക്ക് മകനെ വേണം. ആ,
കാര്യം പറയുമ്പോ അവനെ ആഹാര്യം പറയും. ആഹാര്യം അറിയോ?
അകാര്യം അകാര്യം എന്നാ?
അതന്നെ ആഹാരം എന്ന് പറഞ്ഞാ അതന്നെ, അതങ്ങനെ പറഞ്ഞ എന്നാ.
ആഹാര്യം പറയും. നേരം വെളുത്താ വയ്യോളവേ വെള്ളം കോരിയിട്ട് പയ്യിട്ട് കുടവിട്ടടയ്ക്കുന്ന തൊഴിലൊന്നും.
പഴഞ്ചൊല്ലാണല്ലോ. എന്താണേലും എല്ലാ അമ്മമാർക്കും മക്കളോട് സ്നേഹമുള്ളതുപോലെ തന്നെ സ്നേഹമുള്ള ഒരു അമ്മയാണിതും. അമ്മയുടെ ആങ്ങളമാരും ഒക്കെ ഉണ്ട്.
അവൻ്റെ കയ്യിൽ നിന്ന് ചിട്ടിക്ക് രൂപ മേടിച്ച് മേടിച്ചാ ശീലിച്ച്.
ഇടയ്ക്ക് ഇങ്ങനെ ഇറങ്ങി പോകുന്നത് കൊണ്ട് അവർക്ക് ഇങ്ങനെ അവർ പലയിടത്തുനിന്നും കണ്ടെത്തി കണ്ടെത്തിയാണ് എത്താറുള്ളത്. എന്താണെങ്കിലും ഇപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്, കുറച്ച് വളരെ ശാന്തമാണ്. അപ്പം മകൻ പറയുന്നത് രാജീവ് ഇവിടേക്ക് എത്താമെന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് ചെയ്ത് ഇവിടെ നിർത്താമോ എന്നാണ് രാജീവ് നമ്മളോട് ചോദിക്കുന്നത്.
എനിക്ക് വേണ്ട.
ഞാൻ വിളിക്കുന്നത് സ്നേഹക്കൂട് അഭയമന്ദിരത്തിൽ നിന്നാണേ.
ആ മനസ്സിലായി മാഡം, പറഞ്ഞാട്ടെ.
മനസ്സിലായി? ആ മനസ്സിലായി. അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ.
ആ മനസ്സിലായി മനസ്സിലായി. ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു.
ആ
ഞാൻ ഇന്നലെ ആ വീഡിയോ കണ്ടതേ.
കണ്ടതല്ലേ? ആ
എനിക്കൊരു മുറുക്കാൻ മേടിച്ച,
ആ ആ ഒരു കാര്യം ചെയ്യും, അടങ്ങി ഒതുങ്ങി അവിടെ ഇരിക്കും.
എനിക്ക് മുറുക്കാൻ
ഞാൻ വരുമ്പോ മേടിച്ചോണ്ട് വരാം.
എപ്പോഴാ?
അത് ഞാൻ അവിടെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ അവിടെ ഇരുന്നാൽ മതി.
ഇനി
ഞാനങ്ങ് വരാം. ഞാനങ്ങ് വരുമ്പോ ഞാൻ മേടിച്ചോണ്ട് വരാം.
എങ്ങാ എങ്ങാ ഞാനിവിടെ ഇല്ലയോ?
ഇപ്പൊ
ഇങ്ങോട്ട് വരും, ഞാൻ വഴിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വരും, വരുമ്പം കൊണ്ടുവരാന്ന്.
ഇരിക്കുന്നിടത്ത് ഞാൻ വരാം. ഞാൻ വരുമ്പം എന്നിട്ട് നമുക്ക് മേടിക്കാം.
ഞാൻ ഒന്ന് കാണട്ടെ.
കാണാനായിട്ട് ഇതിനകത്ത് ഫോൺ വിളിക്കുക.
കാണാനൊക്കത്തില്ല, കാണാൻ അതിന്റെ അത് കാണാനൊക്കത്തില്ല.
ഇത് ഫോണല്ലേ, നമ്മൾ സംസാരിക്കുമല്ലേ, കാണാൻ പറ്റത്തില്ല.
എന്നെ കാണാമല്ലോ, പിന്നെന്ത് നിന്നെ കണ്ടൂടാ?
അമ്മയ്ക്ക് സ്ഥിരമായിട്ട് മുറുക്കുന്ന ആളുകൾക്ക് ആ മുറുക്കാനുള്ളൊരു ടെൻഡൻസി കൂടുമല്ലോ. അപ്പം മുറുക്കാനാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മകൻ എന്താണേലും വരാം, വന്നിട്ട് തുടർ ട്രീറ്റ്മെൻറ്റുകളൊക്കെ മകനും കൂടിയായിട്ട് ആലോചിച്ചിട്ട് ചെയ്യാമെന്നാണ് കരുതുന്നത്.
എനിക്കിവിടെ വേണ്ട, എനിക്ക് പോണം.
പക്ഷേ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പോണമെന്നൊക്കെയാണ് പറയുന്നത്, ഇവിടെ വേണ്ടെന്നാണ് പറയുന്നത്. എങ്കിലും നമുക്ക് ചികിത്സിച്ച് ഭേദമായിട്ട് പോകാം. നമുക്ക്
എന്തോ ചികിത്സിക്കാൻ
അല്ല
എന്നെ ചികിത്സിക്കാം.
രാജീവ്, അതല്ല, എനിക്ക് എൻ്റെ തലയ്ക്ക് സ്ഥിരതയില്ലാതൊന്നുമില്ല.
ഇല്ല, ഇല്ല, തലയ്ക്ക് സ്ഥിരതയില്ലാഴികയൊന്നുമില്ല, മിടുക്കിയായിട്ടിരിക്കുന്നു.
ഇല്ല, അതില്ല ഉണ്ടോ? എനിക്ക് തോന്നിയിട്ടില്ല. നിനക്ക് തോന്നിയിട്ടുണ്ടോ? എനിക്ക് കുഴപ്പമൊന്നും
എല്ലാ കാര്യങ്ങളും ഓർത്ത് പറയുന്നുണ്ട്. തലയ്ക്ക് സ്ഥിരതയില്ലായ്മ ഒന്നുമില്ല, എല്ലാ കാര്യങ്ങളും ഓർത്ത് പറയുന്നുണ്ട്.
ഒന്നുമില്ല.
മിടുക്കിയാണ്, പാട്ടൊക്കെ ഓർത്തിരുന്ന് പാടുന്നുണ്ട്.
എനിക്ക് അവളെ ഒന്നും എനിക്ക് വേണ്ട.
എൻ്റെ പേരെന്നായിരുന്നു ഓർമ്മയുണ്ടോന്ന് ഞാൻ നോക്കട്ടെ. എൻ്റെ പേരെന്നായിരുന്നു?
എൻ്റെ അങ്ങ്
എൻ്റെ പേരെന്ന് പറഞ്ഞേ.
പേരൊന്ന് പറഞ്ഞു, ഞങ്ങളുടെ പേര് പറയാവോ?
നിഷയെന്നും
ആ,
ആ, എൻ്റെ പേരോ?
മറ്റേ കണ്ണനെന്നും
നിഷ. ആ, അപ്പൊ നിഷയും കണ്ണനെയൊക്കെ മനസ്സിലായി, എല്ലാം ഓർമ്മയുണ്ട്, നല്ല ഓർത്തിരിക്കുന്നുണ്ട്.
ആ,
ോളാനും വയ്യ.
ആ, അതാണ് ഈ മുറുക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്ക് പെട്ടെന്ന് മുറുക്കാൻ പറ്റാത്തുള്ളൊരു സാഹചര്യം വരുമ്പോ ഉണ്ടാകുന്ന ആ ഒരു ഇറിറ്റേഷനാണ് കാണിക്കുന്നത്.
അതാണ് കുഴപ്പം. 5 മുറുക്കാൻ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം എത്ര എണ്ണം കഴിക്കും?
അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
അമ്മ 2 ദിവസമായി ഞങ്ങളോടൊപ്പം എത്തിയിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യം ഇന്ന് ഞങ്ങൾ ശരിക്കും കണ്ണു നനഞ്ഞാണ് അമ്മ ഇവിടെ കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പം ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇത്ര പെട്ടെന്ന് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. വന്ന് അന്ന് കുറച്ച് പ്രശ്നങ്ങളായിരുന്നെങ്കിലും പതുക്കെ പതുക്കെ അമ്മ ഞങ്ങളോട് എല്ലാവരോടും സഹകരിക്കാൻ തുടങ്ങി. അമ്മമാരോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. മുറുക്കാൻ കിട്ടുന്നതിൻ്റെ ഒരു ചെറിയ പ്രശ്നം മാത്രമാണ് ഇപ്പം അമ്മയ്ക്കുള്ളത്. മകൻ മുറുക്കാനായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്ത് ശരിയാക്കി നമുക്ക് കൂടെ താമസിപ്പിക്കാം.
അതെ അതെ,
തൽക്കാലം ഈ ഇറങ്ങി പോകുന്നൊരു പ്രവണതയുള്ളത് കൊണ്ട് നമുക്ക് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് കൂടെ താമസിപ്പിച്ച് നോക്കാം. അതിനുശേഷം സുഖമായിട്ട് അവരുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വിടാമെന്നാണ് നമ്മൾ കരുതുന്നത്.
മകനും അത് തന്നെയാണ് റിക്വസ്റ്റ് കരുതുന്നത്. മകനെ റിക്വസ്റ്റ് ചെയ്യുന്ന അതാണ്. എന്നും വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്. പാവ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അമ്മയും അച്ഛനോട് കഴിയുന്നത്. അപ്പോൾ എന്നും ഇറങ്ങി പോകുമ്പോൾ ഇവർക്ക് അതിന് പുറകെ നടക്കാനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇവിടെ നിർത്താവുന്നത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കൊണ്ടുവന്ന കണ്ടീഷൻ ശരിക്കും ഞങ്ങൾ വിചാരിച്ചിരുന്നത് അമ്മക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ആയിരുന്നില്ല ഉള്ളത്. പക്ഷേ അമ്മ പെട്ടെന്ന് തന്നെ റിക്കവർ ആകുകയും വളരെ സന്തോഷത്തോടെ എല്ലാവരോടും അമ്മമാരോടും എല്ലാവരോടുമായിട്ടും നല്ല സന്തോഷത്തോടാണ് അമ്മ ഇവിടെ കഴിയുന്നത്. അമ്മ ഇന്ന് 2 പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം.
പാട്ട് കേൾക്കാം, പാടുന്ന കേൾക്കാം.
പൂക്കുല തുള്ളന്റെ ഓരോരോ അല്ലികൾ വെവ്വേറെ തുള്ളന്റെ രണ്ടാകും നല്ല തീരക്കാടനങ്കരെ രണ്ടല്ലോ മണിനാദം മുട്ടയിന്റെ അന്നിട്ട മുട്ടയും പാമ്പും കീടാങ്ങളും താനെ വാലന്തിരിഞ്ഞാടിക്കൊണ്ടേ വാവാ ആടിക്കൊണ്ടേ പാടിക്കൊണ്ടേ വാവാ ഓരോരോ അല്ലി വെവ്വേറെ തുള്ളണ്ടേ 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 പൂക്കുല തുള്ളണ്ടേ, ഓരോരോ അല്ലികൾ വെവ്വേറെ തുള്ളണ്ടേ. അങ്ങു ഞാനും വരട്ടോ താരകപ്പെൺമണികൾ നടുവേ രാജനായി വാണിടുമ്പോൾ താണവരോടു മിണ്ടാൻ അമ്മാവനു നാണമാകുന്നതില്ലേ? വെള്ളിത്താളിക പോലെ മാനത്തുമേ വെട്ടിത്തിളങ്ങുന്നല്ലോ, വല്ലതും തന്നിടാമോ ഈശപ്പിനു കൂടെ ഞാനും വരണ്ടോ? നേരമീ കിട്ടിയല്ലോ അമ്മാവനു പേടിയില്ലേ നടപ്പാൻ? കൂട്ടിനു വന്നിടാൻ ഞാൻ നല്ല നല്ല പാട്ടുകൾ പാടിടാൻ ഞാൻ. താഴോട്ടു വന്നിടുകിൽ അമ്മാവനു വെള്ളിയാൻ തളികയിലും കുമ്പിളിൽ പായസവും നൽകിടാൻ ഞാൻ. അമ്മാവനു പേടിയില്ലേ നടപ്പാൻ? അമ്പിളി അമ്മാവ തിരിഞ്ഞു നിന്നൻപിനോടൊന്നു ചൊല്ലേ, എങ്ങു പോകുന്നി വർണ്ണം തനിച്ചുമേ അങ്ങു ഞാനും വരണ്ടോ? താരകപ്പെൺമണികൾ നടുവേ രാജനായി വാണിടുമ്പോൾ താണവരോടു മിണ്ടാൻ അമ്മാവനു പേടിയാകുന്നതില്ലേ?